അടിയുടെ ഇടിയുടെ പടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂവിലേക്ക് ഏവർക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായാണ് നിങ്ങളൊരു ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് ഓണിയൻ നീതി കിട്ടിയ ദിവസമാണ്. ചമ്മി നാറി മസ്താനിയും ലക്ഷ്മിയും. ഇന്ന് ലാലേട്ടൻ വന്നപ്പോൾ ഒണിയന്റെ കാര്യത്തിൽ തീരുമാനമായി. ആ നടന്ന സംഭവം ലാലേട്ടൻ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും, നമുക്കൊക്കെ നേരത്തെ അറിയാം, ഒണിയൻ നിരപരാധിയെന്ന് മനസ്സിലായി. ലക്ഷ്മിയും മസ്താനിയും നാണം കെട്ട് നാറിയ അവസ്ഥ. ലക്ഷ്മി ആണെങ്കിൽ ഒന്നും പറയണ്ട, ഒന്നും മിണ്ടാനില്ല. ഇതേ ലക്ഷ്മി എന്തൊക്കെയായിരുന്നു അവിടെ കടന്ന് കളിച്ചത്. ഒണിയന്റെ അമ്മ ഒണിയനെ വിളിച്ചു, സംസാരിച്ച് എല്ലാം ശരിയായി. പക്ഷെ ഈ ഒരവസ്ഥ ഇത് വേണ്ടായിരുന്നു ലക്ഷ്മി. ഇത് ലക്ഷ്മി തന്നെ ഉണ്ടാക്കിയതാണ്. മസ്താനി ഇത് വേണ്ട, പുറത്ത് പോകണ്ട എന്ന് പറഞ്ഞൊരു സംഭവം എടുത്ത് വെളിയിലിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഈ ലക്ഷ്മി തന്നെയാണ്. മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ മുന്നിൽ നാണം കിട്ടും. അവരൊക്കെ അവർ വരെ എല്ലാവരും ഒറ്റപ്പെടുത്തി. അതുപോലെ തന്നെ ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്ത് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ പുറത്താകണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുള്ളവരും പുറത്താകേണ്ട ആഗ്രഹമുള്ളവരും നെറ്റിയിലൊരു പുറത്താകേണ്ട ഒരു ഗുണം പുറത്തും അല്ലാത്തൊരു ശരിയുണ്ട്. അപ്പോൾ ആ ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന മുക്കാൽ പേരും, മുക്കാലോളം ആളുകളും ഈ ലക്ഷ്മി പോണം എന്നാണ്. പക്ഷെ ലക്ഷ്മിക്ക് ഇപ്പം മനസ്സിലായി, സ്വന്തം തെറ്റ് മനസ്സിലായി എന്ന്. സോറി, സ്വന്തം തെറ്റ് ലക്ഷ്മിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ലക്ഷ്മി സോറി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒണിയൻ പറഞ്ഞു, എനിക്ക് സോറി വേണ്ട, മറ്റുള്ള ഒരുപാട് ഇതുപോലുള്ള പേർക്ക് ഇങ്ങനെ ഇത് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി, എല്ലാ ആണുങ്ങൾക്കും വേണ്ടി സോറി ചോദിച്ചപ്പോൾ ഓക്കെ, ലക്ഷ്മി അത് സോറി പറഞ്ഞു. നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, നമ്മളൊരു ആളെ വലിച്ചിടുമ്പോൾ അത് കേട്ട് പാതി കേൾക്കാതെ വരും. ഒരാൾ പറയുമ്പോൾ വേറൊരാളെ കുറ്റം പറഞ്ഞ് അത് വലിച്ചിടുമ്പോൾ ആ വ്യക്തിക്കുണ്ടാകുന്ന മാനസികാവസ്ഥകൾ എന്തെല്ലാം വലുതാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ ക്ലിപ്പ് എന്ന് വെച്ചാൽ ലാലേട്ടന്റെ കൈ ക്ലിപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട്, ബിഗ് ബോസിന്റെ കൈ, സോറി, ബിഗ് ബോസിന്റെ കൈ ക്ലിപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് ഇതിപ്പം നിങ്ങൾ നമുക്ക് കാണിക്കാൻ പറ്റും. അല്ലായിരുന്നു ഇതുപോലെ എവിടെയെല്ലാം നടക്കുന്നു. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.